ആദ്യം ജപ്പാനിലേക്കും പിന്നീട് ചൈനയിലേക്കും നരേന്ദ്രമോദി നടത്തിയ യാത്ര വലിയ വിജയമായതിന്റെ ആവേശത്തിലാണ് കേന്ദ്ര സർക്കാർ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇത് അമേരിക്കയ്ക്ക് ഒരു സന്ദേശമാണ്. അമേരിക്ക ഞങ്ങളെ സഹായിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ബദൽ സംവിധാനങ്ങളുണ്ട് എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കൽ കൂടിയാണ്.
ഓനെ തോൽപ്പിച്ച മോശമായടാ.
നിങ്ങൾ തോറ്റാ മതിയേനു. ആളറിഞ്ഞ് കളിക്കടാ പന്ന.
Hey, I've seen this one. I've seen this one. This...
പട്ടിയെ പോലെ പിന്നാലെ നടന്നൊരു പട്ടിയുടെ വില പോലും തന്നില്ല.
പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ചൈനയിൽ പ്രസംഗിച്ചത്.
താഴ്ത്തുന്ന എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാണ്. കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ചൈനയുമായിട്ട് ഞങ്ങൾക്കിപ്പോൾ ബിസിനസ് ഉള്ളൂ, പാകിസ്ഥാനെ ഞങ്ങൾ ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ മാറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ള മെസ്സേജ്. ഒപ്പം തന്നെ അത് അമേരിക്കയ്ക്കും ട്രംപിനുള്ള ഒരു മെസ്സേജ് കൂടിയാണ്.
നിനക്കുള്ള അടുത്ത വെള്ളിയാഴ്ച ഇപ്പൊ ടൈമില്ല.
പാകിസ്ഥാനുമായിട്ട് ഒരു തരത്തിലും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവില്ല എന്ന് ട്രംപിനോട് കൂടിയുള്ള ഒരു മെസ്സേജാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കി പോയി.
പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ചൈനയിൽ പ്രസംഗിച്ചത്.
എന്നാൽ ഇവനെ സമ്മതിക്കണം, ഉരുക്കുപോലെ നിന്നുകള. അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.